Hello friends, hi. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക സ്ഥലമാണ്. പച്ചപ്പും ഹരിതാപമുള്ള സ്ഥലമാണ്. വളരെ ഭംഗിയായിട്ട് ഈവനിങ്ങിലൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ kozhenchery യിലെ ഒരു കിടുക്കൻ സ്ഥലമാണ് നമ്മളിന്ന് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ കുറെ ഫ്രണ്ട്സ് അവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ട്സ് ഇവരെല്ലാം കൂടി ഞങ്ങളിതാ ഈ പച്ചപ്പും നട്ടുച്ച ടൈമാണ്, പക്ഷേ നല്ല നല്ല കാറ്റുണ്ട്. ഒരുമിച്ച് വന്ന് നന്നായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ജിവിൻ സാർ, നമ്മുടെ എല്ലാം എല്ലാമായ കൊട്ടാരക്കരയുടെ പൊന്നോമന
പുത്രി പുത്രി
പുത്രി, kozhenchery യുടെ മണിമുത്ത്, ക്രിസ്ത്യൻ കോളേജിന്റെ എല്ലാം എല്ലാമായ രോമാഞ്ചം,
പിന്നെ എന്റെ സ്വന്തം ഭാര്യ.
പിന്നെ എന്റെ സ്വന്തം ഭാര്യ, പിന്നെ എന്റെ പിള്ളകളും ഉണ്ട്, പിന്നെ സിറ്റ്കോയുടെ മാനേജർ, സിറ്റ്കോയുടെ സ്വന്തം ഓണറായിരിക്കുന്ന മിസ്റ്റർ ലാലു ചാക്കോ, കൂടാതെ നമ്മുടെ അളിയനുണ്ട്. ആറാട്ടുപുഴ ജംഗ്ഷനിൽ ഇവിടെ ചെന്നിട്ട് വന്നിട്ട് നല്ല നാരങ്ങ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ദാ ആറാട്ടുപുഴ ജംഗ്ഷനിലോട്ട് വന്നാൽ മതി. കൂടാതെ നമ്മുടെ സബനണ്ണനും ഉണ്ട്. ഫ്രണ്ട്സ്, ഈ സ്ഥലം എവിടാന്ന്, ഈ സ്ഥലം എവിടാ കറക്റ്റ്?
നീർവിളാകം.
നീർവിളാകം എന്ന് പറയുന്ന സ്ഥലത്താണ്. kozhenchery ന്ന് ചെങ്ങന്നൂരിന് പോകുമ്പോൾ ഈ സ്പോട്ടിന് പറയുന്ന പേര് ബാംഗ്ലൂർ Road എന്നുള്ളതാണ്.
Bangalore road.
സോ എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതൊരു ഹിഡൻ ജെമ്മാണ്. നമ്മൾ ഇത്രയും നാളായിട്ടും ഇതിന്റെ അടുത്തൂടെ നമ്മൾ മാരാമൺ കൺവെൻഷന് പോകുന്നു.
പോയിട്ട് നമ്മൾ കാണുന്നില്ല.
ഇന്നാണ് ഇവിടെ തരംഗത്തില് ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിന്റെ സമാപന ദിവസമാണ്. അപ്പൊ ഈ ഒരു സ്ഥലം നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ചുറ്റും നല്ല കാറ്റും ചുറ്റിനും പച്ചപ്പ് മാത്രം, എവിടെ നോക്കിയാലും പച്ചപ്പ്, നല്ലൊരു അന്തരീക്ഷം.
നല്ല വെയിലും നല്ല വെയിലും.
ഏതൊരു അവസ്ഥയിലും ഒരാൾക്ക് ഇവിടെ വന്നിരുന്ന് സമയം പോകാൻ നല്ലൊരു സ്ഥലമാണിത്, നല്ലൊരു സ്ഥലം. രാവിലെയൊക്കെ ഞാൻ ഇതിന്റെ കുറച്ച് വീഡിയോസ് ഞാൻ പ്രീവിയസ് കണ്ടപ്പം രാവിലെയൊക്കെ നല്ല മഞ്ഞ്, ചുറ്റിനും മഞ്ഞ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു സ്ഥലം തേടി നമ്മൾ ദൂരോട്ട് പോകേണ്ട കാര്യമില്ല. ഒന്ന് റിലാക്സ് ചെയ്യാൻ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്കില്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കുടുംബത്തോടൊപ്പം ഫ്രണ്ട്സിനോടൊപ്പം ഇവിടെ വന്ന് ചില്ല് ചെയ്യാനും ഏറ്റവും നല്ല സ്ഥലമാണ്.
കൂടാതെ നല്ല ഭക്ഷണത്തിന് സ്ഥലങ്ങൾ. ഈ ഇപ്പൊ ഞായറാഴ്ച ഉച്ചയായതുകൊണ്ടാണ് ഇവിടെ ആൾ ഇല്ലാത്തത്. നല്ല ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ പിള്ളേർക്ക് പറ്റിയ ഐറ്റംസ്, പിള്ളേരുടെ പറ്റിയ ഐറ്റംസിന്റെ വീഡിയോ ഇതാ ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു.
പിള്ളേർക്ക് ഇങ്ങനെ മരത്തെ കയറി നിൽക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇവിടെ നല്ല അടപ്രഥമനൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കുഞ്ഞുങ്ങൾ അവിടെ ദൂരെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം, നല്ല നമുക്ക് നന്നായിട്ട് ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. ഇതാ ഇങ്ങനെ വന്നിരുന്ന് വേണ്ട
കുടുംബമായിട്ട്
ഒരു ആങ്ങളുടെയും പെങ്ങളുടെയും
ചില്ലടിക്കാൻ പറ്റിയ
ഒരു ചില്ലിങ് ടൈമാണ്. I love Bangloureroad എന്ന് എഴുതിയിട്ടുണ്ട്. ആറന്മുള ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു സ്പോട്ടാണ് ഇത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നല്ല സ്ഥലം. നല്ല ഒരു ഇപ്പം ഇതാ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിം ഒക്കെ ഉണ്ട്. കണ്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അവസരമാണ്. കുഞ്ഞുങ്ങളെ നോക്കാം. പിള്ളേരിതാണ് ഇതുപോലുള്ള സാധനങ്ങളുടെ മണ്ടയ്ക്ക് കണ്ടോ. ഇതൊന്നും കഴിക്കാത്തതിൻ്റെ അല്ല, കഴിപ്പ് കൂടിപ്പോയതിൻ്റെയാ ഈ കാണുന്നത്. ഇനി അത് കഴിഞ്ഞിതാ പിള്ളേരെ കണ്ടോ, ഹായ് പറ, ഹായ് പറ, ഹായ്. പിള്ളേർക്ക് ഇങ്ങനെ മരത്തെ കയറി നിൽക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇവിടെ നല്ല അടപ്രഥമനൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കുഞ്ഞുങ്ങൾ അവിടെ ദൂരെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം, നല്ല നമുക്ക് നന്നായിട്ട് ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. ഇതാ ഇങ്ങനെ വന്നിരുന്ന് വേണ്ട
കുടുംബമായിട്ട്
ഒരു ആങ്ങളുടെയും പെങ്ങളുടെയും
ചില്ലടിക്കാൻ പറ്റിയ
ഒരു ചില്ലിങ് ടൈമാണ്. I love bangloureroad എന്ന് എഴുതിയിട്ടുണ്ട്. ആറന്മുള ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു സ്പോട്ടാണ് ഇത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നല്ല സ്ഥലം. നല്ല ഒരു ഇപ്പം ഇതാ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിം ഒക്കെ ഉണ്ട്. കണ്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അവസരമാണ്. കുഞ്ഞുങ്ങളെ നോക്കാം. പിള്ളേരിതാണ് ഇതുപോലുള്ള സാധനങ്ങളുടെ മണ്ടയ്ക്ക് കണ്ടോ. ഇതൊന്നും കഴിക്കാത്തതിൻ്റെ അല്ല, കഴിപ്പ് കൂടിപ്പോയതിൻ്റെയാ ഈ കാണുന്നത്. ഇനി അത് കഴിഞ്ഞിതാ പിള്ളേരെ കണ്ടോ, ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ്.
നല്ല നല്ല ചെടികളും വലിയ മരങ്ങളും ഒക്കെ ഉണ്ട്. ഇതാ ഒരു ഇത്തിൾ കയറിയ ഒരു വൃക്ഷമാണ്. നമുക്ക് നല്ല ഫോട്ടോഗ്രാഫിക്ക് പറ്റിയൊരു സ്പോട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ ഞങ്ങളടുത്ത കുറച്ച് ഫോട്ടോ ഒക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക എങ്ങനെയാണ്. ഓക്കെ.
അപ്പം നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളൊരു 10-15 പേര് 2 കാറ് നിറച്ചാണ് വന്നിരിക്കുന്നത്. ഈ ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ കൂടെ ഉണ്ട്. സോ ഞങ്ങൾ കസിൻസും ഫ്രണ്ട്സും എല്ലാം കൂടെ ചേർന്നാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ടൈം ഇങ്ങനെ എൻജോയ് ചെയ്യാം, കുഞ്ഞിക്കളികൾ കളിച്ച് എൻജോയ് ചെയ്യാം. സോ ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു നല്ല ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അത് ഒരു ഭയങ്കര നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. നല്ല കിടുക്കാച്ചി സ്ഥലമാണ്. വന്ന് നല്ല ഭക്ഷണം ആസ്വദിക്കാം. ചുമ്മാ വൈകുന്നേരം വന്ന് ഇരിക്കാം, എൻജോയ് ചെയ്യാം. നല്ല കാറ്റാണ് ഇവിടെ. ഞങ്ങളൊരു നട്ടുച്ചയ്ക്കാണ് വന്നതെങ്കിലും ഈവനിങ് വരുന്നതാണ് കുറച്ചുകൂടെ നല്ലൊരു 4 മണി കഴിഞ്ഞുള്ള സമയത്ത് വരുന്നതാണ് ഏറ്റവും ഭംഗി. അതുകൊണ്ട് തന്നെ സോ നമുക്ക് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. റൈറ്റ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ സെഷൻ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഈ സ്പോട്ടിൽ പോവുക. വഴി kozhencheryക്കും ചെങ്ങന്നൂരിനും ഇടയ്ക്കാണ്. മാലക്കരയിൽ നിന്ന് വലത്തോട്ട് കയറി പോകണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും. ബാംഗ്ലൂർ റോഡെന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സ്ഥലത്ത് ചെല്ലാൻ പറ്റും. കുറേ പ്ലേസ് ഉണ്ട്, ഇതുപോലെ പച്ചിപ്പുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. Thank you very much. Bye bye. വീണ്ടും ഒരു വ്ളോഗ് കൂടെ കാണാം.